ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? എല്ലാവർക്കും നോമ്പും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ? അപ്പോൾ എല്ലാവരും എന്താ നോമ്പുറക്കാനൊക്കെ ഓരോ ബന്ധു വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ലേ? നമുക്ക് പിന്നെ അങ്ങനത്തെ ആ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, ഇവിടെ പ്രത്യേകിച്ചും ഇല്ല കേട്ടോ. അവിടെ എൻ്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നുണ്ട്, ഇവിടെ തൃശ്ശൂരൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊന്നും മുസ്ലിംസും ആൾക്കാരൊന്നും ഇല്ല കേട്ടോ താമസിക്കുന്നിടത്ത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ നോമ്പ് വിശേഷങ്ങളോ വിഭവങ്ങളോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പിൻ്റെ എന്താ പറയുക പതിനൊന്നാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കാം. അതുപോലെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. കൂടെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഇതേ രാവിലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ മോന് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ ആദ്യം തീ കത്തിച്ച് അവനുള്ള കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീ കത്തിച്ചതാണ്. പിന്നെ നമ്മൾ കുക്കറിലിട്ട് കുറച്ച് കഞ്ഞി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തായാലും പാത്തൂസിനും സുഡാപ്പിക്കൊക്കെ വേണം കേട്ടോ. അവർക്ക് നോമ്പില്ലാത്ത കാരണം അവർക്ക് എന്തായാലും വേണം. എനിക്ക് മാത്രമാണല്ലോ ഫുഡ് വേണ്ടാത്തതുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ വൈകിട്ട് ഞാൻ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഫുഡ് എന്ന് പറയാനായിട്ട് ചോറൊന്നും കഴിക്കാറില്ല. എന്താണോ നമ്മൾ നോമ്പ് തുറക്കാൻ പലഹാരം ഉണ്ടാക്കുന്നത് അതന്നെ കഴിക്കുകയുള്ളൂ കേട്ടോ. അത് ആ നോമ്പ് തുറക്കുന്ന ഒരു ടൈമിൽ തന്നെ കഴിക്കുള്ളൂ, പിന്നെ കഴിക്കൂല. അത്താഴത്തിന് പ്രത്യേകിച്ചും കഴിക്കില്ല കേട്ടോ. എനിക്ക് അത്താഴത്തിനൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാട്ടോ. എന്ന് വെച്ചാൽ ഛർദ്ദിക്കാൻ വരുത്തും, ആകെ അസ്വസ്ഥതയായിരിക്കും. ആ സമയത്ത് നമ്മൾ കഴിച്ച് ശീലമില്ലാത്തതല്ലേ. മുപ്പത് ദിവസം എന്താ പറയുക, കുറച്ച് ദിവസമെങ്കിലും കഴിച്ചത് ശീലമാവുമെന്ന് വിചാരിക്കുക. പക്ഷേ എനിക്ക് അന്നത്തെ ദിവസം ഭയങ്കര അസ്വസ്ഥതയായിരിക്കും കേട്ടോ ആ സമയത്തൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് ഭക്ഷണം കഴിക്കാറില്ല. ഒരു അഞ്ച് മണിയൊക്കെ ആവുന്ന ടൈമിൽ എണീറ്റിട്ട് അങ്ങനെ പല്ലൊക്കെ തേച്ച് അങ്ങനെ എന്താ പറയുക, ചിലപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ മുഖമൊക്കെ ഒന്ന് കഴുകി വന്ന് വേഗം നിസ് വുളുവൊക്കെ എടുത്ത് വന്ന് അങ്ങനെ നിസ്കരിച്ച് കുറച്ച് നേരം ഇരുന്ന് ഓതും. പിന്നെ അങ്ങനെ കുറച്ച് നേരം പോയി കിടക്കും. പിന്നെ മക്കൾ എണീക്കാറാകുമ്പോൾ ആ ടൈമിൽ അങ്ങനെ എണീറ്റ് വരും. അങ്ങനെയാണ് കേട്ടോ പതിവ്. പുലർച്ചയ്ക്ക് അത്താഴം കഴിക്കുന്ന ആ ഒരു പരിപാടി എനിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് അധികമൊന്നും വേണ്ട. എന്നാലിപ്പോൾ മോന് സ്കൂളില്ല, പിന്നെ വയ്യ, അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, നോമ്പൊന്നുമില്ലല്ലോ. അപ്പോൾ അവൻ എന്തായാലും ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിപ്പോൾ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് വെക്കേണ്ടി ഒരു ചെറിയ കുക്കറാണ് കേട്ടോ. വലിയ കുക്കർ ഞാനന്ന് പറഞ്ഞില്ല കേടായിരുന്നു, അത് കാരണം കൊണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ചോറ് അടുപ്പത്ത് വെക്കാമെന്ന് വെച്ചാൽ അങ്ങനെ കലത്തിൽ ഇതേ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ അത് കുടിക്കാനുള്ള വെള്ളം, അപ്പോൾ ആ കലം ഒന്ന് കഴുകിയതിൻ്റെ ശേഷം പിന്നെ കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കുടത്തിലും വെള്ളം പിടിച്ച് വയ്ക്കും. പിന്നെ കുറച്ച് വലിയൊരു ബക്കറ്റ് ഉണ്ട്, ആ ബക്കറ്റിലാണ് കേട്ടോ കുടിക്കാനുള്ള വെള്ളമൊക്കെ നിറച്ച് വെക്കാറ്. അപ്പോൾ അതെ ഇവിടെ ചോറാവുന്ന കൂട്ടത്തിൽ തന്നെ ഇപ്പുറത്തേക്കും തീ വരുന്ന കാരണം കൊണ്ട് വെള്ളം കൂടി അങ്ങനെ ചൂടായിക്കോളും. പിന്നെ സുഡാപ്പിക്ക് കുളിക്കാൻ എന്ന് എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇതേ തീയൊക്കെ നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഇപ്പം ഞാൻ കാണിക്കുന്നത് വൈകുന്നേരം, വൈകുന്നേരം അല്ല കേട്ടോ, ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ. സമയത്ത് ഇത് നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇന്നലെ ഇതേപോലെ തന്നെ മഴക്കാറ് കൂടി വന്നു, പക്ഷെ മഴ പെയ്തൊന്നുമില്ല. പക്ഷെ ഇന്ന് ഇപ്പോൾ ദേ ഒരു രണ്ടരയൊക്കെ ആയപ്പോഴേക്കും നല്ല മഴക്കാറ് വരുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഉറപ്പായി ഇന്ന് എന്തായാലും പെയ്യും എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ കണ്ടപ്പോൾ. പിന്നെ നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം ഒരു ഷീറ്റൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് പാത്തൂസ് എൻ്റെ പുറകെ വന്നിട്ടുണ്ട് കേട്ടോ. കാറ്റാന്ന് വെച്ചാൽ നല്ല കാറ്റാണ്. അപ്പോൾ പാത്തൂസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പാറിപ്പോവോ പാറിപ്പോവോ അവിടെ ഓടി കളിക്കുന്നൊക്കെ ഉണ്ട് കാറ്റ് കണ്ടിട്ട്. അങ്ങനെ ഞാൻ ഈ വിറകിൻ്റെ മുകളിൽ കൂടെ ഈ ഷീറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അടുപ്പ് കത്തിക്കാനും പറ്റൂല. നല്ല എന്താ പറയുക, നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് വെച്ചിട്ട് ഞാൻ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കല്ല് വെച്ചു കേട്ടോ. അപ്പോൾ പാത്തൂസിനോട് ഞാൻ പറഞ്ഞു ഒരു കല്ലെടുത്ത് തരുമോ ചോദിച്ചപ്പോൾ അവൾ കുഞ്ഞൊരു കല്ലെടുത്ത് തന്നേക്കുന്നു കേട്ടോ അതിന് വയ്ക്കാനായിട്ട്. പിന്നെ ഞാനും നോക്കിയപ്പോൾ വലിയ കല്ലൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനൊരു ചെടിച്ചട്ടിയിൽ, ചെടി ഉണ്ടായിരുന്നില്ല, മണ്ണ് നിറച്ചിട്ടുള്ള ചട്ടിയായിരുന്നു. അപ്പോൾ അതൊരെണ്ണം എടുത്ത് കൊണ്ടുവന്നിട്ട് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരം വെളുക്കുമ്പോഴേക്ക് ഇനി എന്താവുന്നൊന്നും അറിയില്ല, ചിലപ്പോൾ കാറ്റടിച്ച് അതൊക്കെ പാറി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോവും വന്നപ്പോഴാണ് ആലോചിച്ചത്, തിരിച്ചിങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോഴാണ് ആലോചിച്ചത് നല്ല മഴ പെയ്യുമ്പോഴേക്കും എന്തായാലും ചെടികൾ സൈഡിലിരിക്കുന്ന ചെടിയൊന്നും നനയൂല. എന്ന് വെച്ചാൽ ഞാൻ വെള്ളം ഇപ്പോൾ പൈപ്പിലില്ലാത്ത കാരണം കൊണ്ട് ചെടി അങ്ങനെ ഒന്നരാടം നനച്ചു കൊടുക്കാറ്, ഡെയിലി നനയ്ക്കാറില്ല കേട്ടോ. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പം. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, മഴ അങ്ങോട്ട് കൊള്ളട്ടെ എന്ന് വെച്ചിട്ട് ആ ചെടിച്ചട്ടിയൊക്കെ എടുത്തിട്ട് പുറത്ത് വെച്ചു. ഇന്നലെ വിചാരിച്ചു, പക്ഷെ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്നത്തെ ഒരു മഴക്കാറും മൂടലൊക്കെ കണ്ടപ്പോൾ ഇന്ന് എന്തായാലും പെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം എന്തായാലും ആ ചെടിച്ചട്ടിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട സമയം കളഞ്ഞ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ദേ ചെടികളൊക്കെ ഞാനിങ്ങോട്ട് ഇറക്കി വെച്ചു.
ഇനിയിപ്പോൾ നമുക്ക് സുഡാപ്പീനെ കൊണ്ടുവരണം. അതിന് മുമ്പായിട്ട് കുറച്ച് ചായ വെക്കണം കേട്ടോ. ആൾ വരുമ്പോഴേക്കുള്ള ചായക്ക് വെക്കണം. ഇപ്പോൾ സമയം രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. മൂന്നര ആകുമ്പോൾ മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് സുഡാപ്പിനെ കൊണ്ടുവരാൻ പോവുക കേട്ടോ. അതിനാൾക്ക് ചായ വെച്ച് കുറച്ച് അവിലൊക്കെ എടുത്ത് നനച്ച് വെച്ച് അതിന് കഴിഞ്ഞപ്പോൾ ഇതേ ഇറങ്ങിയപ്പോഴത്തേക്കും മഴ ഇതായി ചാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ എടുക്കാന്ന് വെച്ചിട്ട് ചെരുപ്പിടാണ്ട് ഞാൻ ചെരുപ്പിടിക്കാണ്ട് ഞാൻ കുടയൊക്കെ എടുത്തിങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ നോക്കുമ്പോൾ അവൾക്ക് കുട കണ്ടപ്പോൾ അവൾക്ക് നിലത്തിറങ്ങണം എന്ന് പറഞ്ഞു. പിന്നെ വാതിൽ തുറന്ന് പിന്നെയും കയറി പോകേണ്ട വെച്ചിട്ട് അങ്ങനെ ചെരുപ്പൊന്നും ഇട്ടില്ല, ആളങ്ങനെ ഇറങ്ങി നടന്നു കേട്ടോ. കഴിഞ്ഞപ്പോൾ കാറ്റുകൊണ്ട് കുട അവൾക്ക് പിടിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ പിന്നെ പറഞ്ഞു ഉമ്മി എന്നെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവളെ എടുത്ത് ഒക്കത്ത് വെച്ചു. അങ്ങനെ ഇപ്പോൾ വണ്ടി വരാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ സുഡാപ്പിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും. പക്ഷെ ഞങ്ങൾ തിരിച്ച് വരുന്ന ആ ഒരു ടൈമിലില്ലേ മഴയുടെ സൗണ്ട് ഇപ്പം അകലേന്ന് ഇങ്ങനെ ഒരു വരില്ല ബൂന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട്, ആ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ.
നടക്ക മര്യാദയ്ക്ക്.
അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, വേഗം ഓടി വരാനുള്ള ഇതിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സുഡാപ്പിനോട് പറഞ്ഞു ഓടിക്കോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് രണ്ടുപേരും ഓടി വരുന്നുണ്ട്. കറക്റ്റ് ഞങ്ങൾ വീട്ടിലെത്തലും മഴ പെയ്യലും ഒരുമിച്ചായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. നല്ലൊരു മഴ, കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു മഴ കിട്ടി കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം എന്തായാലും കിടക്കാൻ നല്ല സുഖം ഉണ്ടാവും എന്നറിയാം. ഷീറ്റായ കാരണം കൊണ്ട് തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പും ചൂടാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും നല്ലൊരു തണുപ്പുണ്ടാവും എന്നറിയാം. മണ്ണും നനഞ്ഞു, എന്താ പറയുക, ഭൂമി നനഞ്ഞു, ഷീറ്റും നനഞ്ഞു, വീടും നനഞ്ഞു എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലൊരു തണുപ്പുണ്ടാവും കിടന്നുറങ്ങാനൊക്കെ ആയിട്ട്. പിന്നെ അടുപ്പിൻ്റെ മുകളിൽ ഞാൻ അതൊരു എന്താ പറയുക ഒരു ഫ്ലെക്സ് എടുത്ത് വിരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഒരു തകരും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അടുപ്പിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ എനിക്ക് നാളെ കത്തിക്കാനായിട്ട് പറ്റൂല കേട്ടോ.
കൊച്ചി വിളിച്ച് സംസാരിക്കായിരുന്നല്ലോ.
പിന്നെ ഇതേ കണ്ടോ എൻ്റെ കറിവേപ്പും മൈലാഞ്ചി കൊമ്പൊക്കെ ദേ ഈ ഒരു മഴയ്ക്ക് ഇതേ രീതിയിലായിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ തണ്ട് ഇതേ ഒടിയാറായിട്ട് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ നേരം വെളുത്തിട്ട് നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. പിന്നെ ഇതേ ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണിയായപ്പോൾ ഇന്നലെ ഞാൻ നെയ്പ്പത്തലിന് കുഴച്ച് വെച്ച മാവായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര ലൂസായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച കാരണം കൊണ്ട് ഒരു നനവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അരിപ്പൊടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പത്തലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ എനിക്ക് പത്തലുണ്ടാക്കിയെടുക്കാൻ ഈ കയ്യിൽ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് റെഡി ആവില്ല, ചിലവർക്ക് ഇങ്ങനെ ഒരേ രീതിയിൽ കിട്ടില്ല എന്നൊക്കെ ഒരു പരാതി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പരാതിയുള്ള ആൾക്കാർക്ക് ഞാൻ ഒരു ഐഡിയയും കൂടി പറഞ്ഞുതരാം. രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉരുളയാക്കി എടുക്കുക. എന്നിട്ട് ഈ ഇതേപോലെ രണ്ട് ഷീറ്റ്, ഒരു ഷീറ്റാണ് കേട്ടോ, അതിങ്ങനെ രണ്ട് ഭാഗമായിട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ബോൾസ് ആക്കിയതിന് ശേഷം ഒരു ഷീറ്റിൻ്റെ നടുവിലായിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് മറ്റേ ഷീറ്റ് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. നമ്മുടെ ചെറിയ ചോറൊക്കെ കൊണ്ടുവന്ന പാത്രം ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ചെറിയൊരു കിണ്ണായാലും മതി കേട്ടോ. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം തന്നെ ഇത് നല്ല രീതിയിൽ നല്ല ഷേപ്പിൽ നല്ല നല്ല എന്താ പറയുക, അധികം കട്ടി കുറവുമല്ല എന്നാൽ നല്ല കട്ടി കൂടുതലുമല്ല, ആ രീതിയിൽ കിട്ടും കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ നെയ്പ്പത്തിലൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നെയ്പ്പത്തിലും അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി മിനിഞ്ഞാന്നത്തെ കറിയാണ് കേട്ടോ. നോമ്പായ കാരണം കൊണ്ട് തന്നെ ചിക്കൻ കറിക്കൊരു എന്താ പറയുക, ചിക്കൻ കറി എന്നല്ല, എന്ത് കറി വെച്ചാലും പെട്ടെന്നൊന്നും അങ്ങോട്ട് തീരൂല. അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. മോന് വയ്യാത്ത കാരണം കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ അവനും കൊടുക്കാതിരിക്കുമ്പോൾ അതൊരു വിഷമമുള്ള കാര്യം. അപ്പോൾ ഞാനിന്ന് ജ്യൂസും പരിപാടിയും ഒന്നുമില്ല കേട്ടോ. ഈ ഒരു നെയ്പ്പത്തലും ചിക്കൻ കറിയും പിന്നെ ഒരു ഗ്ലാസ് ചായയും വെക്കുന്നുള്ളൂ കേട്ടോ. ചായ പിന്നെ അവർക്ക് വേണ്ട കേട്ടോ. ആ സമയത്ത് കട്ടൻ ചായ ആണെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ വലിയ നിർബന്ധമൊന്നുമില്ല. അവർക്ക് നാല് മണി നാലരയ്ക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് ചായ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കിനി ഒരു ആ സമയമാകുമ്പോൾ ഒരു ഗ്ലാസ് ഉമ്മ വരുമ്പോൾ പാൽപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേ പത്തിലൊക്കെ ഏകദേശം വലിയ കുഴപ്പമില്ലാതെ കിട്ടി. എന്നാലും വലിയൊരു സുഖം എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണത് ഇത് ഫ്രിഡ്ജിൽ വെച്ച കാരണം കൊണ്ടായിരിക്കാം. ഇന്നലെ നമ്മൾ റെഡിയാക്കിയെടുത്ത മാവാണല്ലോ, അപ്പോൾ അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച കാരണം കൊണ്ടാന്ന് തോന്നുന്നുണ്ട് വലുതായിട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് പൊന്തി വരുന്നില്ല കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ അരിപ്പൊടി കൊണ്ട് നെയ്പ്പത്തിൽ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് ഞാൻ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കയറി കാണാം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നെയ്പ്പത്തിലൊക്കെ ഏകദേശം ആകാറായിട്ടുണ്ട്. പിന്നെ എന്നെ ഇന്നലെ മോന് വയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ പേര് വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് മോന്, ഉഷാറായോ, ചൂടിൻ്റെ ആണ് എന്നൊക്കെ പറഞ്ഞ്. ചൂടിൻ്റെ തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെന്ന സമയത്ത് അവിടെ കുറേ പേരുണ്ടായിരുന്നു. അവരോടും ഡോക്ടർ പറഞ്ഞത് ചൂട് കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. പിന്നെ അവൻ ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തതോടുകൂടി ശരിയായിട്ടുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നും തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ റാഹത്തായി. അപ്പം നമ്മുടെ ഇന്നത്തെ നോമ്പിൻ്റെ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പതിനൊന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും അങ്ങനെ കഴിഞ്ഞു. ഇതേ നമ്മുടെ പത്തിരിയൊക്കെ, പത്തിൽ കേട്ടോ, പത്തിരിയല്ല പത്തിലൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്താ വെച്ചാൽ മോനാണ് ഈ പത്തിൽ കഴിക്കുന്ന ആൾ. പക്ഷേ മോനിന്ന് വയ്യാത്ത കാരണം കൊണ്ട് അവനെ കഴിക്കില്ല എന്ന് എന്തായാലും ഉറപ്പാണ്. എണ്ണ പലഹാരമൊന്നും അധികം അങ്ങനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.